പരിശുദ്ധാത്മാവിനോട് പറഞ്ഞ ചില പ്രവചന ശബ്ദം കൂടെ ഞാൻ കൈമാറുന്നു. നിങ്ങൾ പ്രാർത്ഥിക്കുക. കഴിഞ്ഞ നാളുകളിൽ പറഞ്ഞ കാര്യങ്ങൾ അതുപോലെ തന്നെ സംഭവിക്കുന്നത് കാണാൻ കഴിയുന്നുണ്ട്. ആമേൻ. മുൻകൂട്ടി പരിശുദ്ധാത്മാവ് നമ്മോട് അറിയിക്കുന്നത് ജനം പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ്. നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇന്നലെ രാത്രിയിൽ പകലും ഞാൻ പ്രാർത്ഥിക്കുമ്പോൾ എന്നെ പരിശുദ്ധാത്മാവ് കാണിച്ച ഒരു ദർശനം ഇതാണ്. ഒരു ഡാം നിറഞ്ഞ് വെള്ളം ഓവർഫ്ലോ ആയി വരുന്നൊരു സംഭവം പരിശുദ്ധാത്മാവിനെ കാണിച്ചു. അതിൻ്റെ കാരണം ഇതാണ്. അതിൻ്റെ ഷട്ടറുകൾ വെള്ളം കൂടിയപ്പോൾ ഷട്ടർ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. ഈ മരങ്ങളൊക്കെ വന്ന് അടിഞ്ഞിട്ട് ഷട്ടർ ഓപ്പൺ ചെയ്യാൻ പറ്റാതെ ഷട്ടറെല്ലാം അല്ല ലോക്കായിപ്പോയി, കുടുങ്ങിപ്പോയി. ഷട്ടർ ഓപ്പൺ ചെയ്യാൻ പറ്റുന്നില്ല. അതുകൊണ്ട് വെള്ളം തുറന്നു വിടാൻ പറ്റാതെ വെള്ളം ഓവർഫ്ലോയായി മേ മീതെ കൂടെ ഒഴുകി ഒരു അപകടം സംഭവിക്കുന്നത്. ജനം മുഴുവൻ, നാട്ടുകാർ മുഴുവൻ ഭീതിയിലാകുന്നു. കാരണം ഇത് പൊട്ടുമോ എന്നുള്ള പേടിയിലാണ്. കാരണം വെള്ളം തുറന്നുവിടാൻ പറ്റുന്നില്ല. വെള്ളം അതിന് താങ്ങാവുന്നതിൻ്റെ അപ്പുറം വെള്ളം ആ ഡാമിൽ നിറഞ്ഞു കഴിഞ്ഞു. വെള്ളം പുറത്തേക്ക് ഓവർഫ്ലോ ഒഴുകുകയാണ്, തുറന്നു വിടാൻ പറ്റുന്നില്ല. അങ്ങനെ വലിയൊരു ഭീതിയിൽ ഒരു ദേശമായി തീരുന്നൊരു സംഭവം ഉണ്ടാകാൻ പോകുന്നു. ദൈവജനം പ്രാർത്ഥിക്കുക. ആമേൻ. ആ ഞാൻ കാണുന്നത് ഇങ്ങനെയാണ്. ആ വെള്ളം നിറഞ്ഞ് കവിഞ്ഞ് ഒഴുകുമ്പോൾ അതിൻ്റെ അടിയിൽ ആ ഒത്തിരി ജനങ്ങൾ നിൽക്കുന്നതാണ് കാണുന്നത്. ദൈവജനം പ്രത്യേകം പ്രാർത്ഥിക്കുക. ഇത് സംഭവിക്കുന്നത് കേരളത്തിലാണ്. ദൈവജനം പ്രാർത്ഥിക്കുക. നമ്മുടെ കേരളത്തെ ഓർത്ത് പ്രാർത്ഥിക്കുക. ആ അനർത്ഥങ്ങളിൽ നിന്ന്, ആ അനർത്ഥത്തിൽ നിന്ന് കർത്താവ് നമ്മുടെ ദേശത്തെ, കേരളത്തെ വിടുവിക്കട്ടെ. ആമേൻ. അങ്ങനെ ഒരു പ്രകൃതി ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ. ഞാൻ വ്യക്തമായി എന്നെ പരിശുദ്ധ കാണിക്കുന്ന വെളിപ്പാടാണ് ഞാൻ പറയുന്നത്. ജനം മുഴുവൻ ഭീതിയിലായിരിക്കുകയാണ്. കാരണം എപ്പോൾ വേണമെങ്കിലും എന്തു സംഭവിക്കാമെന്നുള്ള സിറ്റുവേഷനിൽ നിൽക്കുന്ന ഒരു സംഭവമാണ്. അങ്ങനെ ഒരു സംഭവം നടക്കാതിരിക്കാൻ നമുക്ക് പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവ് മുൻകൂട്ടി അറിയിക്കുന്നത് അതിന് നീക്കുപോക്കൊണ്ട് ദൈവമക്കൾ പ്രാർത്ഥിക്കുക. ഇതിനെക്കുറിച്ച് വിമർശിക്കാതെ കുറ്റം പറഞ്ഞ് പറയട്ടെ, അവർ വിമർശിക്കട്ടെ, അവരുടെ ഡ്യൂട്ടി അവർ ചെയ്യട്ടെ. പ്രാർത്ഥിക്കുന്ന അഭിഷിക്തന്മാരെ, പ്രാർത്ഥിക്കുന്ന ദൈവജനമേ, നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇതാരുടെയും പേരിന് വേണ്ടിയല്ല. ആമേൻ. നശിക്കാതിരിക്കാൻ, ജനങ്ങൾ വിടുവിക്കുവാൻ, ആമേൻ, അപകടങ്ങൾ അനർത്ഥങ്ങൾ വഴിമാറട്ടെ. ദൈവജനം പ്രാർത്ഥിക്കുക. ആ ഡാം ദുരന്തം ഉണ്ടാകാതിരിക്കട്ടെ. ആമേൻ. കർത്താവ് ജനത്തെ സംരക്ഷിക്കാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. അത് കഴിഞ്ഞ് പരിശുദ്ധാത്മാവ് അവരോട് സംസാരിച്ച മറ്റൊരു കാര്യം, രണ്ടായിരത്തി പതിനെട്ടിലും രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലും സംഭവിച്ചേക്കാളും വലിയ വെള്ളപ്പൊക്കം നമ്മുടെ കേരളത്തിലുണ്ടാകും. കാരണം അത് ദൈവത്തിൻ്റെ സന്ദർശനമാണ്. കാരണം ഏറ്റവും കൂടുതൽ വചനം കേട്ടവരും ഏറ്റവും കൂടുതൽ ദൈവദാസന്മാർ ഉള്ളതും ഏറ്റവും കൂടുതൽ ആരാധനയ്ക്ക് സ്വാതന്ത്ര്യമുള്ളതും ഏറ്റവും കൂടുതൽ ദൈവമക്കൾ അനുഗ്രഹിക്കപ്പെട്ടതും കേരളത്തിലാണ്. പക്ഷേ ദൈവമക്കൾ അതിനേക്കാളും കൂടുതൽ അവർക്കുണ്ടായത് അഹങ്കാരമാണ്. ദൈവത്തെ ഭയമില്ലാതായി മാറി, പരിശുദ്ധാത്മാവിനെ മൈൻഡ് ചെയ്യാതെ മാറി. ഇതിൻ്റെ കാരണത്താൽ, ഈ കാരണത്താൽ ദൈവം കേരളത്തെ സന്ദർശിക്കാൻ പോകുന്നു. എന്നാൽ പ്രാർത്ഥിക്കുന്ന ഒരു കൂട്ടം ജനമുണ്ട്, കരയുന്ന, ഉപവസിക്കുന്ന, നിലവിളിക്കുന്ന ഒരു കൂട്ടം ജനമുണ്ട്. നടുങ്ങുവിൻ, പാപം ചെയ്യാതിരിപ്പിൻ, കർത്താവിന്റെ വരവിന് വേണ്ടി ഒരുവിൻ ഒരുങ്ങുവിൻ. നിങ്ങളെ ഏൽപ്പിച്ച ഉത്തരവാദിത്വം, നമ്മളെ ഏൽപ്പിച്ച ഉത്തരവാദിത്തം നമുക്ക് ചെയ്യാം. നമ്മളെ വിളിച്ച വിളിക്കൊത്തവണ്ണം നമുക്ക് ഓടാം, മറ്റാരെയും നോക്കാതെ നമ്മളെ ഏൽപ്പിച്ചത് നമുക്ക് വ്യാപാരം ചെയ്യാം. കർത്താവെ, കേരളത്തോട് കരുണ കാണിക്കണമേ, കർത്താവെ, കേരളത്തോട് മനസ്സലിയണമേ എന്ന് പ്രാർത്ഥിക്കാം. കർത്താവ് എന്നെ കാണിച്ച ദർശനമാണ്. ഞാൻ താമസിക്കുന്ന വെച്ചാൽ ഉയർന്ന സ്ഥലമാണ്. രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തൊന്നിൽ പോലും എൻ്റെ വീടിൻ്റെ അവിടെ വെള്ളം കയറി വന്നിട്ടില്ല. പക്ഷേ ഞാൻ താമസിക്കുന്നിടത്ത് ഇച്ചിരി ഉയർന്ന ഏറിയ ആ വീടിൻ്റെ മുറ്റത്ത് വരെ വെള്ളം വന്ന് നിൽക്കുന്നത് ദൈവാത്മാവിനെ ദർശനത്തിൽ കാണിച്ചു. കർത്താവ് പറഞ്ഞു, മോനെ, പതിനെട്ടിലും ഇരുപത്തൊന്നിലും കണ്ട വെള്ളപ്പൊക്കമല്ല ഇനി സംഭവിക്കാൻ പോകുന്നത്. നൂറുകണക്കിന് ആൾക്കാർ കേരളത്തിൽ നിന്ന് മാറ്റപ്പെടും. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. നമുക്ക് ദൈവത്തോട് പ്രാർത്ഥിക്കാം. കർത്താവെ, കരുണ തോന്നണമേ, ദൈവസഭയോട്, ജനത്തോട്, ഞങ്ങളുടെ കേരളത്തിനോട് കരുണ തോന്നണമേ എന്ന് ദൈവത്തോട് പ്രാർത്ഥിക്കാം. ജനം ഒരുങ്ങട്ടെ, ജനം ഭയപ്പെടട്ടെ, വിശുദ്ധൻ ഇനി തന്നെ തന്നെ വിശുദ്ധീകരിക്കട്ടെ, അഴുക്കാകുന്നവൻ അഴുക്കാകട്ടെ. നിങ്ങൾ വിശ്വാസത്തിൽ ഇരിക്കുന്നു എന്ന് നിങ്ങൾ നിങ്ങളെ തന്നെ ശോധന ചെയ്യുവിൻ എന്ന് പൗലോസ് പറയുന്നത് പോലെ നമുക്ക് നമ്മളെ ശോധന ചെയ്യാം. ഞാൻ വിശ്വാസത്തിൽ ഇപ്പോഴും ഇരിക്കുന്നു. അന്നിറങ്ങിയ പ്രാർത്ഥനയുടെ തീക്ഷ്ണത, അന്നിറങ്ങിയ വിശ്വാസം, ഇറങ്ങിയപ്പോൾ വിശ്വാസം ദൈവസ്നേഹം നമ്മളുണ്ടോ? ഇല്ലെങ്കിൽ മടങ്ങിക്കയറാം, വേഗത്തിൽ മടങ്ങിക്കയറാം. കർത്താവിൻ്റെ വരവ് ഏറ്റവും അടുത്തിരിക്കുന്നു. കേരളത്തിനോർത്ത് പ്രാർത്ഥിക്കുക. അമ്മ, ഞാൻ പറഞ്ഞ ആ അണക്കെട്ടിൻ്റെ സംഭവം നമ്മുടെ ഭാരതത്തിൽ ഉണ്ടാകുന്ന സംഭവമാണ്. എസ്പെഷ്യലി കേരളത്തിൽ, ഭാരതത്തിലും ഈ സംഭവം ഉണ്ടാകും. ദൈവജനം പ്രാർത്ഥിക്കുക. ആ അനർത്ഥം നമ്മുടെ ഭാരതത്തിൽ നിന്ന് മാറട്ടെ, എസ്പെഷ്യലി നമ്മുടെ കേരളത്തിൽ നിന്ന് മാറട്ടെ. കർത്താവ് നമ്മുടെ ജനത്തെ, നമ്മളെ സൂക്ഷിക്കട്ടെ, സംരക്ഷിക്കട്ടെ. ദൈവജനം പ്രാർത്ഥിക്കുക. കർത്താവ് ധാരാളമായി അനുഗ്രഹിക്കുമാറാകട്ടെ. God bless you.